ആരൊക്കെ കൂടെയുണ്ടെങ്കിലും ആരുമില്ലാത്തവരായി അനാഥത്വം പേറി ജീവിക്കുന്ന ഒരുപാട് പേർ ഇന്നും നമുക്ക് ചുറ്റുമുണ്ട്. അത്തരം നോവുന്ന കാഴ്ചകളിൽ നിന്ന് ഉടലെടുത്ത ഒരു കവിതയാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നത്. എൻ്റെ തന്നെ കവിതയാണ്. കവിതയുടെ പേര് കുട ചൂടിയിട്ടും മഴ നനയുന്നവർ. ഗദ്യകവിതയാണ്. ആരൊക്കെയോ ഉണ്ടെന്നിരിക്കലും അസ്വസ്ഥമാം ചിന്തതനാഴങ്ങളിൽ മുങ്ങാങ്കുഴിയിട്ട് ഭ്രാന്തമായി അലയുന്ന മനസ്സിൻ ചില്ലയിൽ മോഹങ്ങളെ ബന്ധിച്ച് സ്വസ്ഥമായി ഒന്നുറങ്ങാൻ ശ്രമിച്ചാലും വ്രണിതമാക്കപ്പെട്ട നൊമ്പരങ്ങൾ ഇരുൾ തുരന്ന് എത്തുന്നു നിത്യവും. കെട്ടിയ വേലികളൊക്കെ പൊളിച്ചിട്ട് നഗ്നത പുണരുവാൻ വെമ്പുന്നു നിശയും. സുസ്മേരം പൊഴിക്കുന്ന പതനങ്ങൾക്കപ്പുറം കാണാത്ത ഒരുപാട് കണ്ണീർ പാടങ്ങൾ. സുരപാനം അമൃതായി മാറ്റിയ നരനോടൊത്ത് കേണു വസിക്കുന്ന അനേകം നാരിമാർ. ഇടതടവില്ലാതെ പെയ്യുന്ന നോവാം മാരിയിൽ നിദ്ര വിട്ടൊഴിഞ്ഞ പാതിരാവുകളിലും നേരം വെളുത്തപോൽ തോന്നുന്ന കൂരയിൽ പാത്രം നിരത്തി കാത്തിരിക്കുന്നവർ. കെട്ടുറപ്പില്ലാത്ത ജീവിതവീഥികൾ കെട്ടുകാഴ്ചയായി മാറുന്ന പാവങ്ങൾ. ഇവർ കുട ചൂടിയിട്ടും മഴ നനയുന്നവർ.